ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഒരടിപൊളി കൊറിയൻ മാംഗോ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് കാണാം. ഇഷ്ടമെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റിന് ഞാനൊരു മിക്സഡ് ജാറിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നോർമൽ ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേ സെയിം അളവിൽ തന്നെ നമുക്ക് ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു പാൻ കേക്കിന് നല്ലൊരു യെല്ലോ കളറാണ് ഉണ്ടായാൽ അതിന് വേണ്ടിയിട്ട് യെല്ലോ ഫുഡ് കളറ് ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റിലാണ് ഈ മാവില്ലത്. ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പും കൂടി പാല് ഒഴിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഈല് വേണം നമ്മുടെ പാൻ കേക്കിൻ്റെ മാവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഓവർ തിക്കും ഓവർ ലൂസും ആവണ്ട, ഈ ഒരു ടൈപ്പിൽ മതിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് അത്യാവശ്യം ചൂടാവുമ്പം നമുക്ക് ഒരു തവി ദോശയുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാൻ ഓവറായിട്ട് ചൂടാവാൻ നിൽക്കണ്ട, അപ്പം നമുക്ക് നമ്മുടെ പാൻ കേക്ക് ഭയങ്കര ഹാർഡായി പോകും. അപ്പം ചെറുതായിട്ടൊന്ന് മീഡിയം സൈസിൽ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചൂടാവുമ്പോൾ നമ്മുടെ പാൻ കേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതേപോലെ ഞാനൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം.
നല്ലോണം.
അതൊന്ന് ചുട്ടെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനെ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കേക്കിലും അതിലെല്ലാം ഇടുന്ന പോലെ ഒന്ന് നല്ലൊന്ന് ഫ്ലഫി ആക്കിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇതാ ഞാൻ മൊത്തത്തിൽ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് മാംഗോ ട്ടാ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് പഴുത്തിട്ടില്ല 2 മാംഗോ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാംഗോ എടുക്കുമ്പോൾ പുളിയില്ലാത്ത നല്ല മധുരമുള്ള ടേസ്റ്റുള്ള മാങ്ങ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതിനി നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണോ ആ ഒരു ടൈപ്പിൽ നമ്മൾ ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നുള്ളത്.
അപ്പം ഞാനത് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ മൊത്തത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ക്രീമും ദോശയും അതുപോലെ തന്നെ മാംഗോ എല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പാൻ കേക്ക് ഉണ്ടല്ലോ, അത് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റാക്കി വെച്ചിട്ടുള്ള ക്രീം കുറച്ച് ഒന്ന് നടുഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പീസ് മാംഗോയും കൂടി വെച്ച് കൊടുക്കാം. അത് വെച്ചതിന് ശേഷം ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ബോക്സ് ടൈപ്പായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ക്രീമൊന്നും പുറത്തു പോവാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ആക്കുന്നത് കാണിച്ചു തരാം. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ നന്നായിട്ടൊന്ന് ക്രീമും മാംഗോലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബോക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് 2-3 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ കുറച്ചും കൂടി ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്കൊരു 2 മണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊന്ന് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തണുക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാലും മതി. അപ്പോൾ ഇതാ ഞാൻ 2 മണിക്കൂറിന് ശേഷം ഒന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ ആ ക്രീമും മാംഗോയെല്ലാം കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. അതുപോലെ കഴിക്കാനും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. എന്തായാലും കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.